ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ഹൃദയഭാഗമായ ചന്ത എന്ന് പറയും പത്തിരിപ്പാലയുടെ അവിടുന്ന്, അതായത് പത്തിരിപ്പാല ടു ഒറ്റപ്പാലം റോഡ് ഹൈവേ ആണ്. എൻ എച്ച് എന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മേലെ ആണ് ഈ വീട് വരുന്നത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന നല്ലൊരു വീടാണ്. അതിനുള്ള പൈസ പറയുന്നുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയണ്ട. ഒരു ഓട്ടോറിക്ഷ വരാനുള്ള വഴിയുള്ളൂ. അത് ഒരു അമ്പത് മീറ്റർ, അത് മുപ്പത് മീറ്റർ, മുപ്പത് ഇരുപത് മീറ്റർ സംതിങ് ഓട്ടോറിക്ഷ വരാൻ വേണ്ടിയിട്ടുള്ള വഴിയുള്ളൂ വീട്ടിലോട്ട്. എന്തായാലും വഴി സൗകര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ആ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഈ കാണുന്ന വീട് കുറച്ച് പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് പുറത്ത് വരുന്നത് കിണർ വെള്ളമാണ്, എപ്പോഴും വറ്റാത്ത വെള്ളം തന്നെയാണെന്നാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ വെള്ളം സൗകര്യമുണ്ട്, കിണർ തന്നെയാണ്. അതേപോലെ തന്നെ ഒരു വലിയൊരു ഹാളുണ്ട്, പിന്നെ ഒരു ബെഡ്റൂമുണ്ട്, പിന്നെ ഒരു ചെറിയൊരു റൂമുണ്ട്. അത് ചെറിയ റൂമായിട്ട് ബെഡ്റൂമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെ ഒരു ചെറിയ റൂമും പിന്നെ ഉള്ളിൽ തന്നെയാണ് കോമൺ ബാത്റൂം, പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉള്ളിലുള്ള ഡീറ്റെയിൽ കിടക്കുന്നത്. വീഡിയോയിൽ കാണാം. അപ്പോൾ മൂന്ന് സെൻറ്റ് സ്ഥലവും നാല് സൈഡും മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അടുത്തന്നെ നല്ല അയൽവാസികളാണ്, നല്ല ആൾക്കാരാണ്, കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. സൗകര്യം മീൻസ് പത്തിരിപ്പാല ടൗൺ അടുത്താണ്, ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്, പെട്രോൾ പമ്പ്, മൗണ്ടൻസിൻ്റെ സ്കൂൾ അടുത്താണ്, ഹൈസ്കൂൾ അടുത്താണ്, എല്ലാം സൗകര്യം. പത്തിരിപ്പാലയെ കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം. അത്യാവശ്യം സൗകര്യമുള്ള സ്ഥലമാണ്. ഇതിലോട്ട് വരുന്ന വഴി പറഞ്ഞ പോലെ തന്നെ ഓട്ടോറിക്ഷ വരാനുള്ള വഴിയുള്ളൂ. പക്ഷെ അടുത്തൊക്കെ വീടുകളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഒരാൾക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിൽ അങ്ങനെ താമസിക്കുക, അങ്ങനെയുള്ള ആൾക്കാരാണുള്ളത്. കുഴപ്പമില്ലാത്ത ഏരിയയാണ്. അപ്പം എല്ലാം കൊണ്ട് സൗകര്യമായിട്ടുള്ള സ്ഥലം, കിണർ വെള്ളം എല്ലാം ഈ കാണുന്ന വീടിന്. ഓർ പറയുന്ന ആളാണ് ലാസ്റ്റ് റേറ്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ കച്ചവടത്തിൻ്റെ രീതിയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ചെറുതായിട്ട് വരുമായിരിക്കാം, വലുതായിട്ടൊന്നും. ഇപ്പോൾ ലാസ്റ്റ് റേറ്റ് എന്നാണ് പറഞ്ഞത്. മൊത്തത്തിൽ ആൾ പറയുന്ന റേറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടിനും ഉള്ള സൗകര്യമുണ്ട് ഈ വീടിന്. അപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപ ഓണർ പറയുന്ന റേറ്റ് പതിമൂന്ന് ലക്ഷം രൂപയാണ്. അത് എൻ്റെ ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞു. ചിലപ്പോൾ ചെറിയൊരു മാറ്റം സംഭവിച്ചേക്കാം, നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ ഒരല്പം മാറ്റം സംഭവിക്കാം. എന്തായാലും ലോ ബഡ്ജറ്റിൻ്റെ ചെറിയ വീട് തന്നെയാണ്. പത്തിരിപ്പാല ടൗണിൽ സ്ഥലത്തിന് നല്ല റേറ്റ് ഉള്ള ഏരിയയാണ്. അത്യാവശ്യം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വീട് ആവശ്യക്കാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് വിളിക്കുക, നമ്പർ.